ഹലോ ഗൈസ്, ഇന്ന് നല്ലൊരു നാടൻ പാവയ്ക്ക കയ്യിൽ കിട്ടി. അപ്പോൾ അത് രാവിലെ കിട്ടിയപ്പോൾ തന്നെ ഓർത്തു അത് നല്ലൊരു തീയൽ വയ്ക്കാമെന്ന്. അങ്ങനെ നന്നായിട്ടത് വാഷ് ചെയ്ത് നല്ല നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നു. ആ സമയം നമ്മുടെ പിഴിപുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമെടുത്ത് മാറ്റി വെച്ചു. അതോടൊപ്പം തന്നെ തേങ്ങ ക്രഷ് ചെയ്ത് തേങ്ങ കൊത്തെടുത്ത്, തേങ്ങ ചിരണ്ടാനൊന്നും നിൽക്കത്തില്ല, തേങ്ങ കൊത്തെടുത്ത് മിക്സിയിലിട്ട് ക്രഷ് ചെയ്ത് തേങ്ങാപ്പീരയാക്കി ഒരു പാൻ അടുപ്പത്ത് വെച്ച് തേങ്ങ അതിലോട്ടിട്ടു, ചിരകി തേങ്ങ അതിലോട്ടിട്ടു. ആ സമയം നമ്മുടെ കേശുക്കുട്ടന് വിശക്കണമെന്നും പറഞ്ഞ് വന്നു. അപ്പോൾ രണ്ട് ദോശ, രണ്ട് നെയ്യ് റോസ്റ്റ് ഉണ്ടാക്കി അവന് കൊടുക്കുന്നു. ഇതോടൊപ്പം തന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് വേപ്പില പറിച്ച് നമ്മൾ കിച്ചണിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് തണ്ട് വേപ്പില എടുത്ത് തേങ്ങ വറുക്കാനിട്ട തേങ്ങയിലോട്ട് പാ പാനിലോട്ട് ഇട്ടു. അത് കൈ തൊടാ കൈ ഇങ്ങനെ ഇളക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണമല്ലോ, ആ ഒരു പ്രോസസ്സിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഇടയ്ക്ക് ദോശ കൂടി നോക്കുന്നുണ്ട്. ഇനി തേങ്ങ ചെറിയൊരു ഗോൾഡൻ കളർ വന്നപ്പോഴേക്കും അതിൽ കുരുമുളക്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുരുമുളക് കുറച്ചിട്ടു. അത് പിന്നെ ദോശ വീണ്ടും എടുത്ത് മറിച്ചിട്ടു. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് ഇട്ട് നന്നായിട്ടതൊന്ന് വറുത്തെടുത്തു. അപ്പോൾ തേങ്ങ പാൻ എടുത്ത് നമ്മൾ അപ്പുറത്തേക്ക് മാറ്റി വെച്ചു. മാറ്റി വെച്ചാലും നമ്മളത് കരിഞ്ഞു പോകല്ലോ, പാൻ ചൂടായതുകൊണ്ട് കരിഞ്ഞു പോവുമല്ലോ. അങ്ങനെ അതും കുറച്ച് നേരം ഇളക്കി. ആ സമയം അടുപ്പിലേക്ക് കറിച്ചട്ടി വെച്ചു. കറിച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. ഇവിടെ തീയിൽ വെക്കുമ്പോഴത്തേക്കും അതിനകത്ത് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ഇടണം. അപ്പോൾ അതിടയ്ക്ക് ഇങ്ങനെ കടിക്കാനായിട്ട് കിട്ടുമല്ലോ, അതൊരു നല്ല സുഖമാണ്. അപ്പോൾ വറ്റൽമുളക്, വേപ്പില, ഉള്ളി ഇതെല്ലാം ഇട്ട് വഴറ്റി കഴിഞ്ഞ് നമ്മുടെ പാവക്കക്കൂട്ടനെ എടുത്ത് ഇട്ടു. അത് നന്നായിട്ട് ഇളക്കി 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 കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മൂടി വെച്ചു. മൂടി വെച്ച് പിന്നെയും നമ്മളത് കുറച്ച് നേരം കഴിഞ്ഞ് ഇളക്കി നോക്കണം. അപ്പോഴാണ് നമ്മുടെ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഉണ്ടല്ലോ, പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം കുറച്ചൊഴിച്ച് അത് മൂടി വെച്ച് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ തണുക്കാനായിട്ട് വെച്ച തേങ്ങ, വറുത്ത തേങ്ങ അത് മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ കുറച്ച് വെള്ളം ഒഴിച്ച്, അധികം വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തു. അരച്ചെടുത്ത് കഴിഞ്ഞ് ഈ പാവയ്ക്ക വെന്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഇട്ടു. അതിലേക്ക് ഇട്ട് പിന്നെ അതിൻ്റെ ബാക്കി അരപ്പൊക്കെയുള്ള ജാറിൽ കുറച്ച് അരപ്പ് കൂടി ഉണ്ടല്ലോ, അപ്പോൾ ബാക്കി വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും ഒഴിച്ച് മൂടി വെച്ചു. നല്ല അടിപൊളി ഒരു പാവയ്ക്ക തീയലിൻ്റെ ഒരു റെസിപ്പിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആഹാ എന്ത് നല്ല മണമാണെന്നറിയാവോ വരുന്നത്.
സൂപ്പർ. ഇനി അതിനിടയ്ക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ ശർക്കരപ്പാനിയില്ലേ, ശർക്കരപ്പാനി ആക്കി ഇവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടീസ്പൂൺ ശർക്കരപ്പാനിയും കൂടെ എടുത്ത് നമ്മളതിലോട്ട് ഇട്ടു. നന്നായിട്ട് തിളച്ച് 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 പറ്റിക്കഴിഞ്ഞപ്പോഴേക്കും നല്ല അടിപൊളി ഒരു പാവയ്ക്ക തീയലാണ് റെഡിയായത്. ആഹാ, ഇവിടെ എങ്ങും നിൽക്കാൻ വയ്യ, അടിപൊളി മണം, നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒട്ടും കയ്പില്ലാത്ത നല്ല അടിപൊളി പാവയ്ക്ക തീയൽ. ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ.